കോട്ടയം ചങ്ങനാശ്ശേരി മോസ്കോയിൽ വീട്ടമ്മയെ മരിച്ച നിലയിൽ കണ്ടെത്തി. മോസ്കോ സ്വദേശി മല്ലികയാണ് മരിച്ചത്. ഭർത്താവ് അനീഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മല്ലികയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതിനിടെ സംശയം തോന്നിയ ആംബുലൻസ് ഡ്രൈവറാണ് പോലീസിൽ വിവരം അറിയിച്ചത്. മിഥുൻ അയ്യപ്പൻ ചേരുന്നു. മിഥുൻ, ഈ കോട്ടയം ചങ്ങനാശ്ശേരി മോസ്കോയിൽ വീട്ടമ്മ മരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ എന്തൊക്കെ അഭ്യൂഹങ്ങളാണ് നിലവിലുള്ളത്?
ഇത് സംബന്ധിച്ച്, മരണം സംബന്ധിച്ച് ഒരു കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നൽകുന്നില്ല. ഇപ്പോൾ ഭർത്താവായിട്ടുള്ള അനീഷിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്, ചോദ്യം ചെയ്തു വരികയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ ഇപ്പോൾ ഈ പ്രദേശവാസിയും അതുപോലെ തന്നെ അവിടുത്തെ വാർഡ് മെമ്പറുമായിട്ടുള്ള വിൻസെന്റെ പ്രതികരണം ലഭ്യമായിട്ടുണ്ട്. ആള് പുലർച്ചെ അനീഷ് തന്റെ അടുത്തെത്തി ഭാര്യ മരിച്ച വിവരം പറഞ്ഞിരുന്നു എന്നാണ് ഇപ്പോൾ വാർഡ് മെമ്പർ പറയുന്നത്. ഒരാഴ്ചയായി കോഴിക്കോടായിരുന്നു ഈ ഭർത്താവായിട്ടുള്ള അനീഷ് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ വീട്ടിലെത്തിയിരുന്നു. പക്ഷെ ഇരുവരുമായും ഭാര്യയും ഈ ഭർത്താവും ഒരുമിച്ച് മദ്യപിച്ചിരുന്നു. ഈ മദ്യപിക്കുന്നതിനിടെ കത്തി കഴുത്തിൽ വെച്ച് താൻ മരിക്കുമെന്ന് ഭാര്യ പറഞ്ഞിരുന്നതായി അനീഷ് ഈ വാർഡ് മെമ്പർ കൂടിയായിട്ടുള്ള ബിൻസനോട് പറഞ്ഞു. പിന്നീട് താൻ മദ്യലഹരിയിൽ താൻ ബോധരഹിതനായി എന്നാണ് അനീഷ് പറഞ്ഞതായി വാർഡ് മെമ്പർ പറയുന്നത്. പിന്നീട് താൻ എത്തി രാവിലെയാണ് ഇത്തരത്തിൽ മൃതദേഹം മരിച്ച നിലയിൽ കണ്ടെത്തിയത്. താൻ എത്തി നോക്കിയപ്പോൾ മല്ലികയുടെ മൃതദേഹവും കണ്ടു. ശരീരത്തിലെല്ലാം ചോര ഉണങ്ങിപ്പിടിച്ച അവസ്ഥയിലായിരുന്നു എന്നാണ് ഇപ്പോൾ വിൻസെന്റ് പറഞ്ഞിരിക്കുന്നത്. ഇത്തരത്തിലുള്ളൊരു മൊഴി തന്നെയാണ് ഭർത്താവ് അനീഷ് ഇപ്പോൾ പോലീസിൽ നൽകിയിരിക്കുന്നത്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ, തെളിവ് ശേഖരണം എല്ലാം തന്നെ പോലീസ് ഇപ്പോൾ നടത്തുന്നുണ്ട്. ഡോഗ് സ്ക്വാഡ് സ്ഥലത്തെത്തി പരിശോധന നടത്തുകയാണ്. കൊലപാതകമാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ദുരൂഹതകൾ ഈ വിഷയത്തിലുണ്ടോ എന്നുള്ള കാര്യത്തിലാണ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. ഏതായാലും ഇപ്പോൾ ശരീരത്തിൽ മുറിപ്പാടുകളുണ്ട്. ഏതെങ്കിലും രീതിയിൽ ഒരു ശാരീരിക അതിക്രമം നടന്നോ എന്നുള്ള കാര്യത്തിലെല്ലാം വിശദമായിട്ടുള്ള പരിശോധനയ്ക്ക് ശേഷം മാത്രമേ ഉറപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഏതായാലും ഈ ഭർത്താവ് അനീഷിനെ ചോദ്യം ചെയ്തു വരികയാണ്. തുടർന്നുള്ള മണിക്കൂറുകൾ ഇത് സംബന്ധിച്ച് ഒരു സ്ഥിരീകരണത്തിലേക്ക്, കൊലപാതകമാണോ അല്ലെങ്കിൽ മറ്റേന്തെങ്കിലും ദുരൂഹതകൾ ഇതിലുണ്ടോ എന്നുള്ള കാര്യത്തിൽ, ആത്മഹത്യ തന്നെയാണോ എന്നുള്ള കാര്യത്തിലെല്ലാം ഒരു സ്ഥിരീകരണം ലഭ്യമാകുമെന്നാണ് കരുതുന്നത്.
ശരി, മിഥുൻ അയ്യപ്പനാണ് വിവരങ്ങൾ നൽകിയത്.